പരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. krupayal മിനിസ്ട്രിയുടെ ഒരു പുത്തൻ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ഈ ഒരു എപ്പിസോഡിൽ നമുക്ക് ചിന്താവിഷയമായിട്ടൊരു വാക്യം വായിക്കാം. മലാഖി മൂന്നാം അധ്യായത്തിൻ്റെ പതിനാറാമത്തെ വാക്യം. യഹോവ ഭക്തന്മാർ അന്നു തമ്മിൽ തമ്മിൽ സംസാരിച്ചു, യഹോവ ശ്രദ്ധ വെച്ചു കേട്ടു. ഹല്ലേലൂയ, സ്തോത്രം. മലാഖി മൂന്നാം അധ്യായത്തിൻ്റെ പതിനാറാമത്തെ വാക്യമാണ് നമ്മളിപ്പോൾ വായിച്ചത്. ഹല്ലേലൂയ. ഈ ഒരു വചനം വായിക്കുമ്പോൾ നമ്മൾ യഹോവ ഭക്തന്മാർ, അത് ഞാനും നിങ്ങൾ ഓരോരുത്തരും യഹോ നമ്മൾ സംസാരിക്കുന്നത് ശ്രദ്ധ വെച്ച് കേൾക്കുന്ന ഒരു ദൈവമുണ്ട്. ആമേൻ, സ്തോത്രം. താഴേക്ക് വായിക്കുമ്പോൾ യഹോവ ഭക്തന്മാർക്കും അവൻ്റെ നാമത്തെ സ്മരിക്കുന്നവർക്കും വേണ്ടി അവൻ്റെ സന്നിധിയിൽ ഒരു സ്മരണ പുസ്തകം എഴുതി വെച്ചിരിക്കുന്നു എന്നാണ് പറയുന്നത്. അതായത് നമ്മുടെ വായിൽ നിന്ന് പുറപ്പെടുന്നതും നമ്മൾ ഏതെങ്കിലും നമ്മുടെ ജോലി മേഖലകളിലായെങ്കിലും അല്ലെങ്കിൽ എവിടെ വെച്ചാണെങ്കിലും നമ്മൾ സംസാരിക്കുന്നത് ശ്രദ്ധിക്കുന്ന ഒരു ദൈവമാണ് നമ്മുടെ. ഹല്ലേലൂയ, സ്തോത്രം. ഇതിന് മുന്നേട്ടേക്ക് വായിച്ചാൽ ഇവിടെ എന്താണ് മനുഷ്യർ പറയുന്നതാണ്, അതായത് യഹോവയ്ക്ക് ശുശ്രൂഷ ചെയ്യുന്നത് വ്യർത്ഥമാണ്, വെറുതെയാണ് അല്ലേ, നമ്മൾ ദൈവത്തിന് വേണ്ടി നിൽക്കുന്നതൊക്കെ വെറുതെയാണ്, അപ്പം അഹങ്കാരികൾ എത്ര ഭാഗ്യവാന്മാർ. നമ്മളും പലപ്പോഴും ഇങ്ങനെയൊക്കെ സംസാരിച്ചിട്ടുണ്ടല്ലേ. അവർ ദൈവത്തെ അറിഞ്ഞിട്ടില്ല അല്ലെ, കൂടെ പഠിക്കുന്ന ചില കുട്ടികൾ അവർ ദൈവത്തെ അറിഞ്ഞിട്ടൊന്നുമില്ല, എങ്കിലും അവർക്ക് നല്ല മാർക്കാണ് അല്ലേ, അവരെല്ലാ രീതിയിലും ദൈവം അനുഗ്രഹിക്കുന്നു എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. ഇതൊക്കെയും ശ്രദ്ധ വെച്ച് കേൾക്കുന്നൊരു ദൈവം സ്വർഗത്തിലുണ്ട്. അപ്പം ഈ നാളുകളിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമല്ലേ നമ്മുടെ സംസാരം അല്ലേ. യഹോവയെ സ്വന്തം രക്ഷിതാവായി സ്വീകരിച്ച് ദൈവത്തിൻ്റെ ശിഷ്യന്മാരായും ശിഷ്യകളായും തീർന്ന നമ്മൾ ഓരോരുത്തരും നമ്മുടെ വായിൽ നിന്ന് പുറപ്പെടുന്ന സംസാരത്തെ ഒന്ന് ശ്രദ്ധിക്കേണ്ടത് ആവശ്യമാണ്. ഹല്ലേലൂയ, സ്തോത്രം. കാരണം നമ്മളിപ്പം നമ്മളെന്താ നമ്മുടെ നാവിനെ പല രീതിയിൽ യൂസ് ചെയ്തിട്ടായിരിക്കാം പ്രാർത്ഥിക്കാൻ പോയി കടന്നിരിക്കുന്നത്. ഇപ്പം എന്നെയും കൂടെയാണ് ചേർത്താണ് നാം പറയുന്നത് അല്ലേ. എന്താണ് നമ്മൾ പല രീതിയിൽ സംസാരത്തിലോ കൂട്ടുകാരോട് ഇടപെടുമ്പോഴല്ലേ അയൽക്കാരോടാണെങ്കിലൊക്കെയും ചെയ്തിട്ടാണ് ഈ നാവ് കൊണ്ട് തന്നെ നമുക്ക് ഈ നാവ് കൊണ്ട് തന്നെയാണ് നമ്മൾ പോയി അഭിഷേകം പറയുകയൊക്കെ ചെയ്യുന്നത്. അതൊക്കെയും നമ്മുടെ ജീവിതത്തിൽ എന്തുകൊണ്ട് നന്മയ്ക്കായി തീരുന്നില്ല? ഈ അഭിഷേകം പറയുന്നത് കൊണ്ടും ആരാധിക്കുന്നതുകൊണ്ടും ദൈവസാന്നിധ്യം എന്തുകൊണ്ട് വെളിപ്പെടുന്നില്ല എന്ന് ചോദിച്ചാൽ ദൈവത്തിന് ഇഷ്ടമില്ലാത്ത ചില സംസാരങ്ങളിൽ നിന്ന് നമ്മൾ ഒഴിഞ്ഞിരിക്കേണ്ടത് നിർബന്ധമാണ്. ഹല്ലേലൂയ, സ്തോത്രം അല്ലേ. ദൈവത്തിൻ്റെ വചനം പറ, ദുഷ്ടൻ എൻ്റെ മുമ്പിലിരിക്കുമ്പോൾ ഞാൻ എൻ്റെ വായ് കടിഞ്ഞാണിട്ട് കാക്കും. അതാണ് ദൈവം ഈ ലോകക്കാർ ജീവിക്കുന്ന പോലെ ജീവിപ്പാനുള്ള ലൈസൻസ് ദൈവം നമുക്ക് തന്നിട്ടില്ല. അപ്പം ചില സംസാരങ്ങളിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്യണം? ഒഴിഞ്ഞിരിക്കണം. പല രീതിയിലുള്ള സംസാരമുണ്ട്. നമ്മൾ സ്വയം അവിശ്വാസം പറയുന്നത് ദൈവത്തിന് ഇഷ്ടമില്ല അല്ലേ. ജീവനുള്ള ദൈവത്തെ ത്യജിച്ചു കളയാതിരിക്കാൻ അവിശ്വാസമുള്ള ദുഷ്ടഹൃദയം നമുക്കുണ്ടാകാനേ പാടില്ല. ഹല്ലേലൂയ, സ്തോത്രം. അപ്പം അവിശ്വാസം ഒരു കാര്യമാണ്, അത് നമുക്ക് പിന്നീട് ഡിസ്കസ് ചെയ്യാം. അപ്പം ആദ്യം നമ്മുടെ സംസാരം, നമ്മൾ പരസ്പരം സംസാരിക്കുന്നത് എങ്ങനെയുള്ളതാണെന്ന് ശ്രദ്ധ വെക്കുന്നൊരു ദൈവം. അപ്പം നമ്മൾ ആരോട് സംസാരിച്ചാലും ഇടപഴകിയാലും നമ്മൾ ചിന്തിച്ചാൽ മതി, യേശു കേൾക്കുന്നുണ്ട്.
അല്ല, അവൻ അവന്റെ രണ്ട് ചെവി എങ്കിലേക്ക് ചാഞ്ഞ് ചായ്ച്ച് വെച്ചിരിക്കുകയാണ്. ആമേൻ, സ്തോത്രം അല്ലേ? അപ്പോൾ എന്താണ് നമ്മൾ ചിന്തിക്കേണ്ടത്, എന്താണ് നമ്മൾ സംസാരിക്കേണ്ടതെന്ന് ദൈവവചനം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. നമുക്ക് ആദ്യം ആ ഒരു ഭാഗത്തേക്ക് പോകാം. ഒരു യഹോവ ഭക്തൻ എന്ത്, അല്ലെങ്കിൽ ആ ഒരു കുടുംബം എന്താണ് സംസാരിക്കേണ്ടത് നമ്മൾ, അല്ലേ? കഴിഞ്ഞ ദിവസം ബൈബിള് വായിച്ചപ്പോൾ എന്റെ ഹൃദയത്തോട് ഇടപെട്ട ഒരു വചനമാണ് ആവർത്തനം പതിനൊന്നാം അധ്യായത്തിന്റെ പതിനെട്ടാമത്തെ വാക്യപ്രകാരം പതിനെട്ടും പത്തൊമ്പതും പറയുന്നുണ്ട്. ഈ വചനങ്ങളെ നിങ്ങളുടെ ഹൃദയത്തിലും മനസ്സിലും സംഗ്രഹിച്ച് നിങ്ങളുടെ കൈമേൽ അടയാളമായി കെട്ടി അവ നിങ്ങളുടെ കണ്ണുകൾക്ക് മധ്യ പട. ദൈവത്തിന്റെ വചനം നമ്മൾ ഉള്ളിൽ സംഗ്രഹിക്കണം. ആമേൻ. നമ്മുടെ ഉള്ളിലുള്ളതേ പുറത്തു വരത്തുള്ളൂ അല്ലേ? നമ്മൾ അല്ലാതെ നമുക്ക് അഭിനയിക്കാൻ അറിയാവുന്നവർ അനേകരുണ്ട് അല്ലേ? ദൈവവചനത്തിലും ദൈവഭക്തകളായി അല്ലെങ്കിൽ എന്താണ് ദൈവത്തോട് ചേർന്നിരിക്കുന്ന ഒരു വായുടെ അല്ലെങ്കിൽ നന്നായിട്ട് സംസാരിക്കാൻ അറിയാവുന്നവർക്ക് നിൽക്കാൻ പറ്റിയ ഒരു സ്റ്റേജ് അല്ല ഇത്. ആമേൻ. നമുക്ക് നന്നായിട്ട് സംസാരിക്കുന്നവർക്ക് ലോകത്തെ വേണമെങ്കിൽ പിടിച്ചടക്കുവാൻ കഴിയുമായിരിക്കും. പക്ഷെ ദൈവസന്നിധിയിൽ ദൈവം ഇതൊന്നും അല്ല നമ്മളെ നോക്കുന്നത് അല്ലേ? പ്രാർത്ഥനയാണ് ഇല്ലേ? ദൈവത്തോട് നമുക്ക് എന്ത് ചെയ്യാം? പ്രാർത്ഥനയും ആ ഒരു തകർന്ന ആ ഒരു ഹൃദയത്തോടുള്ള നമ്മുടെ ആ ഒരു ദൈവമായിട്ടുള്ള ഒരു ഇടപ, അതാണ് ദൈവം നോക്കുന്നത്. അല്ലാതെ ദൈവീക വചനത്തിലോ അല്ലെങ്കിൽ ദൈവീക മേഖലകളിലോ ഒരിക്കലും ചിലർ ചിന്തിക്കുകയാണ് എന്റെ ഈ നാക്കുകൊണ്ട് എനിക്കെല്ലാം നേടാം, അത് പക്ഷെ ദൈവകാര്യത്തിൽ നടക്കുന്ന കാര്യമല്ല. ഹല്ലേലൂയ, സ്തോത്രം. ഇവിടെ ദൈവം പറയുന്നത് ദൈവത്തിന്റെ വചനത്തെ ഹൃദയത്തിൽ സംഗ്രഹിക്കുക. പത്തൊമ്പത്, വീട്ടിലിരിക്കുമ്പോഴും വഴി നടക്കുമ്പോഴും കിടക്കുമ്പോഴും എഴുന്നേൽക്കുമ്പോഴും നിങ്ങൾ അവയെക്കുറിച്ച് സംസാരിച്ചു കൊണ്ട്. അപ്പോൾ എന്താ പറയുന്നേ? എന്തിനെപ്പറ്റിയാണ് നമ്മൾ സംസാരിക്കേണ്ടത്? ദൈവവചനം സംസാരിക്കണം. ആമേൻ, സ്തോത്രം അല്ലേ? ഇരിക്കുമ്പോൾ, എഴുന്നേൽക്കുമ്പോൾ, നടക്കുമ്പോൾ, കിടക്കുമ്പോൾ, അതായത് ഫുൾ ഡേ അല്ലേ? രാപ്പകൽ ധ്യാനിക്കുന്ന മനുഷ്യനാണ് ഭാഗ്യവാൻ യഹോവയുടെ വചനത്തെ. ഇവിടെ പറയാണ്, നിങ്ങൾ അതിനെക്കുറിച്ച് സംസാരിച്ചു കൊണ്ട് നിങ്ങളുടെ മക്കൾക്ക് അവയെ ഉപദേശിച്ചു കൊടുക്കണം. അപ്പൊ അപ്പനും അമ്മയും ഇത് സംസാരിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് നിങ്ങളുടെ മക്കൾക്ക് അത് ഉപദേശിച്ചു കൊടുക്കാൻ കഴിയത്തുള്ളൂ. അപ്പൊ ആദ്യം ആരിത് സംസാരിക്കണം? ഓരോ കുടുംബങ്ങളിൽ മാതാപിതാക്കൾ ദൈവവചനം സംസാരിക്കണം. ആമേൻ, സ്തോത്രത്തെ. പരസ്പരം നമ്മൾ മറ്റുള്ളവരുടെ കുറ്റങ്ങളോ കുറുവശങ്ങളോ പാസ്റ്റേഴ്സിനെ പറ്റി അതോ അല്ലെങ്കിൽ ഇപ്പം ഈ പ്രസംഗം കേട്ടിട്ട് എന്നെ പറ്റി അത് അല്ലേ, നമ്മൾ മറ്റുള്ളവരെ വിധിപ്പാൻ നമ്മൾ ആരുമല്ല. ഹല്ലേലൂയ, സ്തോത്രം. അപ്പം മറ്റുള്ളവരുടെ കുറ്റങ്ങളെ കണ്ടുപിടിക്കുന്നേക്കാൾ പ പകരം ദൈവവചനം എന്നാ പറയുന്നേ, നിങ്ങൾ എന്ത് ചെയ്യണം? അപ്പം മക്കൾ നമ്മുടെ കൂടെ ഇരിക്കുമ്പോൾ ആണെങ്കിൽ നമ്മൾ മറ്റുള്ളവരെ കുറിച്ച് സംസാരിക്കുമ്പോൾ ആ ഒരു നെഗറ്റീവ് എനർജി നമ്മളറിയാതെ തലമുറയിലേക്ക് കൈമാറുകയാണ്. ആമേൻ, സ്തോത്രം. അതല്ല ദൈവം നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്നത്. ഈ വചനം സ്പഷ്ടമായി പറയാണ്, നിങ്ങൾ അതിനെക്കുറിച്ച് സംസാരിച്ചു കൊണ്ട്. അപ്പം നിങ്ങൾ സംസാരിക്കുന്നത് നിങ്ങളുടെ തലമുറകൾക്ക് പകരണം. ആമേൻ, സ്തോത്രം. അങ്ങനെ പകരുന്ന ഒരു വ്യക്തിക്ക് ദൈവം വെച്ചിരിക്കുന്ന ഒരിതാണ്, അതായത് പിതാക്കന്മാരോട് സത്യം ആകാ ഭൂമിക്ക് മീതെ ആകാശം ഉള്ള കാലത്തോളം നിങ്ങൾക്ക് എന്തുണ്ടാവും? ദീർഘായുസോടിരിപ്പാൻ. ദൈവവചനം നമുക്ക് എന്ത് തരും? ദീർഘായുസിനെ നീട്ടിത്തരും. നിന്റെ തലമുറയ്ക്ക് ദീർഘായുസിനെ എന്ത് ചെയ്യും? നീട്ടിത്തരും. അതാ വ്യർത്ഥ വാർത്ത വാർത്തകളിൽ നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല? മുഴുകി പോകാൻ പാടില്ല. അപ്പം ഒരു യഹോവ ഭക്ത എന്ന് പറയുന്ന ഒരു വ്യക്തി എന്തിലാ? നിന്റെ വായിൽ നിന്ന് പുറപ്പെടുന്നതും നിന്റെ സംസാരവും ഇമ്പോർട്ടൻ്റ് ആണ്. ആമേൻ, സ്തോത്രം അല്ലേ? നാവ് കാട് കത്തിക്കുമെന്ന് പറയുന്ന പോലെ നമ്മുടെ വായിൽ നിന്ന് പുറപ്പെടുന്ന വചനങ്ങളും നമ്മുടെ വായിൽ നിന്നും പുറപ്പെടുന്ന ഓരോന്നിനും നമ്മൾ വില കൊടുക്കേണ്ട ഒരു ദിവസം സമീ സമീപമായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ നാളുകളിൽ നമ്മുടെ നാവിനെ, ഇതൊരു ഉപദേശമല്ല, കാരണം ഉപദേശിപ്പാൻ ഞാൻ ആരുമല്ല. ദൈവവചനം പഠിച്ചപ്പം മനസ്സിലായത് നമ്മുടെ നമ്മുടെ ഓരോ അവയവങ്ങളെയും ക്രിസ്തുവിനോട് നമ്മൾ എന്ത് ചെയ്യണം? ക്രൂശിക്കേണ്ടത് ആവശ്യമാണ്. അല്ല, ഈ പറയുന്ന ഞാനാണെങ്കിലും ദേഷ്യം വരുമ്പോൾ ആണെങ്കിലും സ്വയം പറയും, അല്ലെങ്കിൽ എന്ത് ചെയ്യും? സ്വയം ജീവിതത്തെ ശപിച്ചു പോകും, അല്ലെങ്കിൽ എന്ത് ചെയ്യും? എന്തെങ്കിലും രീതിയിലൊക്കെ വാവിട്ട് നമ്മളങ്ങ് സംസാരിച്ചു പോകുമ്പോൾ ദൈവത്തിനത് ഇഷ്ടമില്ലാത്ത കാര്യമാണ്. ഹല്ലേലൂയ, സ്തോത്രം. ഒരു ക്രിസ്തീയ ഒരു വചനത്തിൽ പറഞ്ഞ ഒരു വലിയ വീട്ടിൽ പൊന്നുകൊണ്ടുള്ള സാധനങ്ങളുണ്ട്, മണ്ണുകൊണ്ടുള്ളതുണ്ട്. ഏത് വേണം തിരഞ്ഞെടുക്കേണ്ടത് നമ്മളാണ് അല്ലേ? ഒന്ന് നല്ല കാര്യത്തിന് ഉപയോഗിക്കുന്നു, ഒന്ന് ഹീനകാര്യത്തിന് ഉപയോഗിക്കുന്നു. ദൈവവചനം പറയുമ്പോൾ നമ്മുടെ ജീവിതത്തിലും ക്രിസ്തീയ ജീവിതത്തിലെല്ലാം നന്മകൾ മാത്രമല്ല, അല്ലെങ്കിൽ എല്ലാം നല്ല വഴികൾ മാത്രമല്ല ഇരിക്കുന്നത്. ഇന്നത്തെ തലമുറകളോടാണ്. അപ്പം നമ്മൾ പോകുന്ന വഴിയിലെല്ലാം നല്ലതായിരിക്കണമെന്നില്ല. അത് ഫ്രണ്ട്ഷിപ്പായാലും ഫ്രണ്ടിനെ സൂ നമ്മൾ ചൂസ് ചെയ്യുന്ന സമയത്തായാലും എന്തായാലും എല്ലാം നല്ലതായിരിക്കണമെന്നില്ല. പക്ഷെ നിൻ്റെ ചിന്തയാണ് ഞാൻ ഏത് തിരഞ്ഞെടുക്കണമെന്ന്. ദൈവത്തിന് അല്ലേ, ദൈവവചനം ഉൽപ്പത്തി തൊട്ട് പഠിക്കുമ്പം എന്താണ്, ഹവ്വ ഒരേ ഒരു വട്ടമാണ് ആ പഴം പറിച്ച്, ദൈവം പറിച്ച് തിന്നരുതെന്ന് പറഞ്ഞ പഴം പറിച്ച് തിന്ന് ഒരേ ഒരു വട്ടം, ഒന്നിൽ കൂടുതലല്ല. അപ്പോൾ ജീവിതത്തിൽ ചില തീരുമാനങ്ങൾ ഒന്നിൽ കൂടുതൽ ചെയ്താലേ അത് തെറ്റാവണമെന്നില്ല. ഒരു ഒരു ഗ്ലാസ്സിൽ അല്ല, ഒരു പച്ചവെള്ളം വെച്ചിരിക്കുന്ന ഒരു ഗ്ലാസ്സിൽ, ഒരു പാല് വെച്ചിരിക്കുന്ന ഗ്ലാസ്സിൽ ഒരു തുള്ളി മഷിയിട്ടാലോ അല്ലെങ്കിൽ ഒരു തുള്ളി എന്തെങ്കിലും വീണ് കഴിഞ്ഞാൽ അത് മൊത്തത്തിൽ എന്ത് ചെയ്യും? അതിൻ്റെ ഇത് മാറിപ്പോകുന്നത് പോലെ തന്നെയാണ് ജീവിതത്തിൽ ഒരേ ഒരു വട്ടം നമ്മൾ എന്ത് ചെയ്താൽ മതി, ഈ ലോകത്തിൽ ഇഴുകി ചേർന്നാൽ നമ്മളെ പല രീതിയിൽ അത് ബാധിക്കുവാനായിട്ട് ഇടയായിത്തീരും. അതുകൊണ്ട് നമ്മുടെ സംസാരം കൂട്ടുകാരോടൊപ്പം ഇരിക്കുമ്പോൾ ആണെങ്കിലും ഇതൊക്കെയും തെളിയിക്കേണ്ടത് നമ്മൾ ദൈവഭക്തകളാണെന്നത് ഇതൊക്കെ എന്ത് ചെയ്യണം, തെളിയിക്കേണ്ടത് അത്യാവശ്യ ഘടകമാണ്. അതാണ് ഒന്നാമത്തെ കാര്യം. അനാവശ്യമായിട്ടുള്ള വാക്കുകൾ നമ്മളിൽ നിന്ന് എന്ത് ചെയ്ത് പുറപ്പെടരുത്. ദൈവിക വചനം നമ്മളിൽ നിന്ന് എന്ത് ചെയ്യണം, പുറത്തേക്ക് വരണം. അത് കണ്ട് നമ്മുടെ മക്കളും എല്ലാവരും എന്ത് ചെയ്യണം, അതിനെ ഉപദേശിക്കുക, അതിനെ അനുസരിക്കുന്ന മക്കളായി മാറണം. രണ്ടാമത്തെ കാര്യം, നമുക്ക് പെട്ടെന്ന് തന്നെ ഈ ഭാഗത്തുനിന്ന് പോവാം. അതായത് ചില അവിശ്വാസത്തിൻ്റെ വാക്കുകൾ നമ്മുടെ നാവിൽ നിന്ന് പുറപ്പെടുന്നത് ഒട്ടും ശരിയല്ല. അതായത് ലൂക്കോസിൽ പറയുന്നുണ്ട്, തക്ക സമയത്ത്, അതായത് യോഹന്നാൻ്റെ ഇതാണ്, സെഖര്യാവിനോട് പറയുന്നുണ്ട്, തക്ക സമയം നിനക്കൊരു മകൻ ഉണ്ടാവും എന്നൊക്കെ പറയുമ്പോൾ അവൻ്റെ അവിശ്വാസ നിമിത്തം പറയപ്പം ദൂതൻ പറയാണ്, തക്ക സമയത്ത് നിവൃത്തിയാകേണ്ട ഒരു ഈ വാക്ക് നീ വിശ്വസിക്കായ്ക കൊണ്ട് അത് സംഭവിക്കും വരെ നീ സംസാരിപ്പാൻ കഴിയാതെ മൗനമല്ല. നമ്മുടെ നാക്കിൽ നിന്ന് പുറപ്പെടുന്ന അവിശ്വാസത്തിൻ്റെ വാക്കുകൾ നിമിത്തം സെഖര്യാവ് കുഞ്ഞുണ്ടാകുന്നോടം വരെ മൗനമായിരുന്നു. അപ്പം ഇന്നും ഞാനും നീയും ചില വിഷയങ്ങൾക്ക് മൗനമായി ഇരിപ്പാനുള്ള കാരണം നമ്മുടെ അവിശ്വാസമായിരിക്കാം. ആമേൻ, സ്തോത്രം. അപ്പം അവിശ്വസിപ്പാൻ പാടില്ല. നമ്മുടെ വായിൽ നിന്ന് ഞാൻ അധരഫലം സൃഷ്ടിക്കുമെന്ന് ദൈവവചനം പറയണം. നല്ലത് സംസാരിക്കാൻ ദൈവത്തോട് നമുക്ക് ചോദിക്കാം. ഇതൊന്നും നമുക്ക് കഴിയില്ല. യഹോവയോട് ചോദിക്കുക, അതിനുള്ള കൃപ ദൈവം നമുക്ക് തരുമാറാകട്ടെ. അതുപോലെ രണ്ട് രാജാക്കന്മാരിൽ ഏഴാം അധ്യായത്തിൽ ഒരു വാക്യമുണ്ട്, എലീശയുടെ ഒരു കാര്യം നമുക്കതൊന്ന് ജസ്റ്റ് വായിക്കാം. രണ്ട് രാജാക്കന്മാർ ഏഴാം അധ്യായത്തിൽ എലീശ യഹോവയുടെ അരുളപ്പാട് പറയുമ്പോഴത്തേന് എന്ത് ചെയ്യും? നാളെ ഇതേ സമയത്ത് ഷെക്കേലിന് ഒരു സെയ ഗോതമ്പ് മാവും ഷെക്കേലിന് രണ്ട് സെയ യവവും വിൽക്കുമെന്ന് യഹോവ അരുളി ചെയ്യുന്നു പറഞ്ഞപ്പോൾ ആ ദൈവപുരുഷനോട് അകമ്പടി നായകൻ പറയാണ്, യഹോവ ആകാശത്തിൻ്റെ കിളിവാതിലുകൾ ഉണ്ടാക്കിയാൽ ഈ കാര്യം സാധിക്കുമോ എന്ന് ചോദിക്കുവാണ് അല്ലേ? അവിശ്വാസം പറയുകയാണ്. അപ്പം പറയാണ്, നിന്റെ കണ്ണുകൊണ്ട് നീ അത് കാണുമെങ്കിൽ അതിൽ നിന്ന് തിന്നുകയില്ല. ആമേൻ. ചിലത് അനുഭവിപ്പാൻ കഴിയുകയില്ല നമ്മുടെ നാക്കിൽ നിന്ന്. അപ്പം നമ്മുടെ നാക്കിനെ നമ്മുടെ നമ്മുടെ സംസാരവും നമ്മൾ ഒരുപാട് സൂക്ഷിക്കണം. ആമേൻ, സ്തോത്രം അല്ലേ? ഇപ്പം പല രീതിയിൽ പൈശാചികൻ നമ്മളെ പരീക്ഷിക്കാൻ വരുമ്പോൾ ആമേൻ സ്തോത്രം, നമ്മളെ തന്നെ ദൈവകരങ്ങളിൽ നമുക്ക് ഏൽപ്പിച്ചു കൊടുക്കാം. അപ്പം ഈ നാളുകളിൽ ജീവിതത്തിൽ മൗനമായ, നമ്മുടെ ജീവിതത്തിലെ മൗനത്തിന് കാരണം നമ്മുടെ അവിശ്വാസമായിരിക്കാം, നമ്മുടെ വേണ്ടാത്ത വാക്കുകളായിരിക്കാം. ആമേൻ സ്തോത്രം. പലപ്പോഴും ഞാൻ നമ്മൾ പല രീതിയിലൊക്കെ ഏർപ്പെടുമ്പോൾ നമ്മുടെ നമ്മുടെ ഹൃദയത്തിൽ നിന്ന് അല്ലെങ്കിൽ നമ്മുടെ നാക്കിൽ നിന്ന് അറിയാതെ ഒരു വേർഡ് പുറപ്പെട്ടു പോയി കഴിഞ്ഞാൽ പിന്നീട് നമുക്കൊരു മനോദുഃഖം വരുന്നത് പരിശുദ്ധാത്മാവ് നമ്മുടെ ഉള്ളിലുള്ളതുകൊണ്ടാണ്. ആമേൻ സ്തോത്രം. നമ്മളെ എന്ത് ചെയ്യാം? മനുഷ്യനായ തെറ്റ് പറ്റാം, പക്ഷെ ദൈവകരങ്ങളിൽ നമുക്ക് ഏൽപ്പിക്കാം. അതുകൊണ്ട് ഈ നാളുകളിൽ നമ്മുടെ സംസാരത്തെ നമുക്കൊന്ന് എന്ത് ചെയ്യാം? ക്രമീകരിക്കാം. കാരണം യഹോവ ഭക്തർ സംസാരിക്കുന്നത് ശ്രദ്ധ വെച്ച് കേൾക്കും. ഒന്നാമത് നമ്മൾ ആരെയും കമ്പയർ ചെയ്യേണ്ട കാര്യമില്ല, അല്ലെങ്കിൽ അവരിങ്ങനെ അല്ല എങ്കിലും ദൈവം അവരെ ദുഷ്ടനെ പന പോലെ ദൈവം വളർത്തുന്നു. അപ്പം ദൈവത്തെ എന്ത് ചെയ്യുന്നു? ഇസ്രായേൽ മക്കൾ പല രീതിയിൽ ഒരു മരുഭൂമിയിലായിരുന്ന സമയത്ത് പല രീതിയിൽ പിറുപിറുപ്പിൻ്റെ അവസ്ഥകൾ വന്നു അല്ലേ? ഇതെല്ലാം അവരുടെ നന്മയ്ക്ക് തടസ്സമായതല്ലാതെ വേറൊരു ഗുണവും ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരങ്ങളെ, നമുക്ക് എന്നെയും നമ്മൾ ഈ കേൾക്കുന്ന ഈ പ്രസംഗം കേൾക്കുന്ന ഓരോ വ്യക്തികൾക്കും നമ്മുടെ സംസാരത്തെ നമുക്കൊന്ന് ചെയ്യാം, ഒന്ന് ക്രമീകരിച്ച് നോക്കാം. ബാക്കി ദൈവം നോക്കട്ടെ അല്ലേ എന്ന് വെച്ച് ഇരിക്കാതെ ദൈവത്തോട് ചോദിക്കാം, കർത്താവേ എനിക്ക് നമ്മളിപ്പം ലോകത്തോട്ടിറങ്ങിയ പല ജാതികളുണ്ടല്ലേ, പല കുഞ്ഞുങ്ങളോട് നമ്മൾ ഇടപഴകുന്നു, സംസാരിക്കുന്നു. ചിലപ്പോൾ നമുക്കും ദേഷ്യം വരും അവരെ പോലെയൊക്കെ തന്നെ. പക്ഷെ അത് കൺട്രോൾ ചെയ്യാനുള്ളൊരു കൃപ ദൈവം നമുക്ക് നമുക്ക് ദൈവത്തോട് ചോദിക്കാം. ഹല്ലേലൂയ, സ്തോത്രം. അല്ല, ഒരു ദിവസം പോലും ഇപ്പോൾ കൂട്ടുകാരൊക്കെ ചില ഇന്നൊരു ദിവസത്തേക്കല്ലേ, അത് വേണ്ടെന്ന് വെക്ക്. അങ്ങനെയല്ല, ദൈവത്തിൻ്റെ അഭിഷേകമുള്ള തലമുറ എവിടെ പോയി നിന്നാലും, ഹാലലൂയ, ദൈവത്തിൻ്റെ അഭിഷേകമുള്ള തലമുറ ഏത് കുഞ്ഞുങ്ങളുടെ ഇടയ്ക്ക് പോയി നിന്നാലും നിനക്ക് വ്യക്തിപരമായ ഒരു അടുപ്പം ദൈവത്തോടുള്ള കാലത്തോളം ഒരു ദുഷ്ടനും നിന്നെ മറിച്ചിടുവാൻ കഴിയുകയില്ല. ആമേൻ, സ്തോത്രം. അല്ല, ഒരു ദിവസത്തേക്ക് കൂട്ടുകാർ, ഒരു ദിവസത്തേക്കല്ല, അപ്പനറിയില്ല, അമ്മ അറിയില്ല, ദൈവം അറിയില്ലെന്നുള്ള ചിന്തകളെ മാറ്റി വെച്ചുകൊണ്ട് ഒരു ദിവസം എന്നല്ല, ദാനിയേൽ പറഞ്ഞല്ലോ, ഒരു നിമിഷം പോലും ദൈവത്തെ എന്ത് ചെയ്യത്തില്ല, ദുഃഖിപ്പിക്കുന്ന ഒന്നും നമ്മളിൽ നിന്ന് പുറപ്പെടാതിരിപ്പാൻ ദൈവം നമ്മളെ ഓരോരുത്തരെ ശക്തീകരിക്കുമാറാകട്ടെ. ആമേൻ, സ്തോത്രം. ഈ വചനങ്ങളാ ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. കേട്ടപ്പെട്ട വചനപ്രകാരം നമ്മുടെ സംസാരങ്ങളെ നമ്മുടെ നാവിൽ നിന്ന് പുറപ്പെടുന്ന അല്ലേ, ഒരേ നമ്മൾ പലതുത്തിൽ ഏർപ്പെട്ടിട്ട് അന്നതിന് അഭിഷേകം പറയുന്നതിൽ കാര്യമില്ല. ഹല്ലേലൂയ, സ്തോത്രം. അതുകൊണ്ട് ഈ നാളുകളിൽ നമ്മുടെ അധരങ്ങളെ ദൈവകരങ്ങളിൽ ഏൽപ്പിച്ച ആ അധരങ്ങളിൽ പരിശുദ്ധാത്മാവിൻ്റെ നിറവ് ദൈവം നമുക്ക് തരും. ഹല്ലേലൂയ. നമ്മുടെ അധരത്തെ ദൈവം എന്ത് ചെയ്യും? തൊടുമാറാകട്ടെ. ഹല്ലേലൂയ. ആ നീ പല രീതിയിൽ ഉപയോഗിക്കുന്ന നിന്റെ അധരങ്ങൾക്കൊരു മാറ്റം ദൈവം തരട്ടെ. അധരങ്ങളിൽ നിന്ന് ചില അഭിഷേകം പുറപ്പെടട്ടെ. അത് പറഞ്ഞതുപോലെ തന്നെ സംഭവിക്കുമാറാകട്ടെ. ദൈവം നമ്മുടെ എന്ത് ചെയ്യട്ടെ, അധരം നമ്മളിൽ നിന്ന് പുറപ്പെടുന്ന വചനങ്ങൾ നമുക്ക് നമ്മളെ തന്നെ ശോധന ചെയ്യാം. ആമേ, വ്യസനത്തിനുള്ള മാർഗം നമ്മളിൽ നിന്നുണ്ടോ എന്ന് നമുക്ക് നമ്മളെ തന്നെ ശോധന ചെയ്ത് ഈ ദിവസങ്ങളിൽ നമ്മുടെ സംസാരം നമ്മൾ സംസാരിക്കുമ്പോൾ ശ്രദ്ധിക്കുക. യഹോവ നമ്മളെ ശ്രദ്ധ വെക്കുന്നുണ്ട് എന്നുള്ള ശ്രദ്ധയിലേക്ക് നമുക്ക് കൊണ്ടുപോകാൻ നമ്മുടെ ചിന്തകളെ, ഈ വചനങ്ങളെ ദൈ വചനങ്ങളാൽ ദൈവം എന്നെയും നിങ്ങളെ ഓരോരുത്തരെയും ദൈവകരങ്ങളിൽ നമുക്ക് ഏൽപ്പിച്ചു കൊടുക്കാം. വീണ്ടും krupayal മിനിസ്ട്രിയുടെ ഒരു പുത്തൻ എപ്പിസോഡ് ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. God bless you all.